68 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് കെ കെ ശൈലജ ടീച്ചർക്ക്. വിദ്യാർത്ഥികാലം മുതൽക്കേ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. ലോകം തന്നെ അംഗീകരിച്ച നേതൃശേഷിയുള്ള കേരളത്തിന്റെ കരുത്തുറ്റ മുഖം. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം ജനങ്ങൾ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നേതാവ്. അങ്ങനെയുള്ള ഒരാൾ തന്റെ പൊതുജീവിതത്തിൽ ആദ്യമായി ശബ്ദമിടറി നിറകണ്ണുകളോടെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. താൻ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത തരം അധിക്ഷേപങ്ങൾ മനംനൊന്ത് തുറന്നു പറയേണ്ടി വന്നു ശൈലജ ടീച്ചർക്ക്.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം.
വടകരയിൽ LDF സ്ഥാനാർത്ഥി ആയത് മുതൽ തുടങ്ങി ശൈലജ ടീച്ചർക്കെതിരെ UDFന്റെ നിരന്തരമായ സൈബർ അധിക്ഷേപം. മോർഫ് ചെയ്ത ചിത്രങ്ങളും എഡിറ്റ് ചെയ്ത വീഡിയോകളും അശ്ലീല കമന്റുകളും മുദ്രാവാക്യങ്ങളും വർഗീയ പരാമർശത്തോടെയുള്ള പോസ്റ്റുകളുമൊക്കെയായി സകല പരിധികളും ലംഘിക്കുന്നുണ്ട്. മുഖമോ വിലാസമോ ഇല്ലാത്ത ഫേക്ക് ഐഡികളല്ല, ഒന്നാം നമ്പർ ലീഗ് കോൺഗ്രസ് നേതാക്കളാണ് ഈ തരംതാണ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. ഇതിന് നേതൃത്വം നൽകുന്നതോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ ID card നിർമ്മിക്കാൻ നേതൃത്വം നൽകി പരിചയമുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ PR സംഘവും. ടീച്ചർക്കെതിരായ ലൈംഗിക അധിക്ഷേപത്തെ ന്യായീകരിക്കാൻ UDF MLA-മാരായ KK രമയും ഉമാ തോമസും ചേർന്ന് ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ അധിക്ഷേപം നടത്തിയ ഏതെങ്കിലും UDFകാരെ കാണിച്ചു തരാമോ എന്ന്. ഒന്നല്ല, ഒരു 100ഓളം പേരെ കാണിച്ചു തരാം. ഈ കാണുന്നതെല്ലാം യൂത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ നേതാക്കൾ തന്നെയാണ്. സ്ത്രീയെ നേരിടണോ, അതിന് ലൈംഗികാധിക്ഷേപമാണ് ആയുധം എന്ന് കരുതുന്ന ജീർണിച്ച മനസ്സാണ് കോൺഗ്രസിനെന്നും. എന്തിനേറെ പറയാൻ, ഇതുപോലൊരു ഇലക്ഷൻ കാലത്താണ് വ്യാജ ബലാത്സംഗ കഥയുണ്ടാക്കി നാദാപുരത്ത് CPIM പ്രവർത്തകൻ ഈന്തുള്ളതിൽ ബിലുവിനെ ലീഗ് ക്രിമിനലുകൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ ക്രിമിനൽ സ്വഭാവമാണ് ഇന്നും UDFന് ആശ്രയം. പക്ഷേ KK ശൈലജയെ പോലൊരു സ്ത്രീയെ 4 ലൈംഗികാധിക്ഷേപം നടത്തി തളർത്തിക്കളയാമെന്ന് കരുതുന്നവർ എത്രമാത്രം വിഡ്ഢികളാണെന്നേ പറയാനുള്ളൂ. നീചമായ ഈ വേട്ടയ്ക്ക് വടകരക്കാർ ഒരു മറുപടി നൽകുമെന്ന് ഉറപ്പാണ്. ഒരു ഒന്നൊന്നര മറുപടിയായിരിക്കും അത്.